എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University FYUGPയുടെ സെമസ്റ്റർ എക്സാം പാസ്സാകാൻ എത്ര മാർക്കാണ് വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ കൂടെ വിദ്യാർത്ഥികളുമായി പങ്കുവെക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Calicut University FYUGPയുടെ സെമസ്റ്റർ എക്സാം പാസ്സാകാൻ എത്ര മാർക്ക് വേണം എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ കമൻ്റായിട്ടും അല്ലാതെയൊക്കെ ചോദിക്കുന്ന ഒരു സംശയമാണ്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സാധാരണ വർഷ ഡിഗ്രികളിൽ 40% മാർക്കാണ് പാസ്സാകാൻ വേണ്ടത്. എന്നാൽ ഇപ്പോൾ 4 വർഷ ബിരുദ പ്രോഗ്രാമാണ്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് 4 വർഷ ബിരുദ പ്രോഗ്രാമിൽ 35% മാർക്കാണ് ഒരു വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടത്. അതായത് ഉദാഹരണ സഹിതം പറയുവാണെങ്കിൽ 70 മാർക്കിൻ്റെ പരീക്ഷയിൽ ഒരു വിദ്യാർത്ഥിക്ക് ഏതാണ്ട് 25 മാർക്ക് അല്ലെങ്കിൽ 24.5 ഏതാണ്ട് ആ ഒരു കണക്കിലാണ് ഒരു വിദ്യാർത്ഥി എഴുതിയെടുക്കേണ്ടത്, 35 മാർക്ക്. അതിനോടൊപ്പം വിദ്യാർത്ഥികളുടെ ഇൻറ്റേർണൽ മാർക്കും കൂടി അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ആ വിദ്യാർത്ഥിക്ക് പാസ്സാകുന്നത്. എന്നാൽ 70 മാർക്കിൻ്റെ എക്സാമിൽ 35% മാർക്കായ 24ഓ 25ഓ മാർക്ക് വിദ്യാർത്ഥി എഴുതിയെടുക്കണമെന്നുള്ളത് തീർച്ചയായ കാര്യമാണ്. അങ്ങനെ 35, നിങ്ങൾക്ക് നിങ്ങളുടെ സെമസ്റ്റർ എക്സാമുകളിൽ 35% മാർക്ക് ഓരോ വിഷയത്തിനും ലഭിക്കുന്ന ഒരു വിദ്യാർത്ഥി മാത്രമാണ് സെം എക്സാം പാസ്സായതായി കണക്കാക്കപ്പെടുകയുള്ളൂ. അപ്പോൾ കൃത്യമായ വിവരങ്ങൾ അറിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയ കാണാം. അതുവരേക്കും my name is Scaria, founder of Scaria 4tech the career guidance. Thank for watching. Bye.